ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഔദ്യോഗികമായി പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രീയ ഭവനിൽ ആരംഭിച്ചു. ചൊവ്വാഴ്ച വോട്ടെണ്ണലിന് മുന്നോടിയായി രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്ന വേദി അലങ്കരിക്കുന്നതിന് ആവശ്യമായ സസ്യങ്ങളും പൂക്കളും വിതരണം ചെയ്യുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചു. ഇരുപത്തൊന്ന് പോയിന്റ് തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ടെൻഡർ തിങ്കളാഴ്ച തുറക്കും. കരാർ പൂർത്തിയാക്കാൻ കരാറുകാരന് അഞ്ച് ദിവസത്തെ സമയമുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞയാഴ്ച മുതൽ ആരംഭിച്ചെന്നാണ് രാഷ്ട്രപതി ഭവനിലുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പാണ് ചടങ്ങിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അതിനിടെ രാജ്യത്തുടനീളമുള്ള പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാരുടെ യാത്ര, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ ട്രാൻസിറ്റ് പോയിന്റുകളുടെ വരവ്, താമസ സൗകര്യം എന്നിവ സുഗമമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് നടത്തുന്നുണ്ട്. അടുത്ത സർക്കാർ അധികാരത്തിലേറുന്ന ചടങ്ങ് ആഘോഷമാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ ഭാരത് മണ്ഡപത്തിലോ കർത്തവ്യ പാതയിലോ ബി ജെ പിയുടെ രാഷ്ട്രീയ പരിപാടി നടക്കുമെന്ന് ബി ജെ പി നേതാക്കൾ അറിയിച്ചു. മൂന്നാം വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് മോദി. എക്സിറ്റ് പോളിന്റെ ആത്മവിശ്വാസത്തിലാണ് മോദി. അതുകൊണ്ട് തന്നെ എല്ലാ ഒരുക്കങ്ങളും മോദി പൂർത്തിയായി കഴിഞ്ഞു. മൂന്നാം വിജയം ഒരു ചരിത്രമാക്കി മാറ്റാനാണ് ബി ജെ പി പദ്ധതിയിട്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ ബി ജെ പിയും മോദിയും വർദ്ധിതമായ ആത്മവിശ്വാസത്തിലാണ്. വിവിധ ചാനലുകളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ, പ്രധാനപ്പെട്ട ചാനലുകളിൽ വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ മോദിയെയും ബി ജെ പി നേതാക്കളെയും ആത്മവിശ്വാസത്തിന്റെ പരമോന്നതിയിൽ എത്തിച്ചിരിക്കുന്നു. മറുവശത്ത് മന്ത്രിസഭ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിയും ശ്രമം തുടങ്ങി. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ജൂൺ ഒന്നിന് തന്നെ ഇന്ത്യ മുന്നണി യോഗം ചേർന്നിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വിശ്വസിക്കരുതെന്ന് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് ശ്രദ്ധേയം. കാരണം നേരത്തെ തന്നെ ഇന്ത്യ മുന്നണിക്ക് അറിയാമായിരുന്നു പ്രധാനപ്പെട്ട ചാനലുകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ മോദിക്ക് അനുകൂലമായി വരുമെന്ന്. അതുകൊണ്ടാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വിശ്വസിക്കരുതെന്നും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വിശ്വസിക്കാതെ സ്ട്രോങ് റൂമുകളിൽ ഇ വി എം മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും മല്ലികാർജുൻ ഖാർഗെ തന്റെ പ്രവർത്തകരോടും ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തകരോടും പറഞ്ഞത്, പ്രത്യേകിച്ചും ബൂത്ത് ഏജന്റുമാരോട്. ഇങ്ങനെ ഇരു വിഭാഗവും വർദ്ധിതമായ ആത്മവിശ്വാസത്തിലാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ തെറ്റാണെന്ന് കോൺഗ്രസ് ഉദാഹരണ സഹിതം തെളിയിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നാണ് അവർ പറയുന്നത്. സുനിൽ കനഗോലു, രാഷ്ട്രീയ വിദഗ്ധനായ സുനിൽ കനഗോലുവാണ് ഈ കണക്ക് അവതരിപ്പിച്ചത്, ഈ കണക്കുകൾ, ഈ സർവേ നടത്തിയത്. എന്തായാലും ഇരു കൂട്ടരും വർദ്ധിതമായ ആത്മവിശ്വാസത്തിലാണ്. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മുന്നണി തൂത്തുവാരുമെന്ന് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നു.
എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും തെറ്റാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ മോദിക്ക് വർദ്ധിതമായ ആത്മവിശ്വാസമാണ്. മോദി വർദ്ധിതമായ ആത്മവിശ്വാസം പുലർത്തുമ്പോൾ ഇന്ത്യ മുന്നണി നിതാന്ത ജാഗ്രതയിലാണ് ജാഗ്രതയിലാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ കണ്ട് തങ്ങളുടെ സഖ്യകക്ഷികൾ ഏതെങ്കിലും മോദിയുടെ പാളയത്തിലേക്ക് ചേക്കേറുമോ എന്ന ആശങ്ക ഇന്ത്യ മുന്നണിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് ഇന്ത്യ മുന്നണി കരുക്കൾ നീക്കുന്നത്. മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ചർച്ച ഇന്ത്യ മുന്നണി ആരംഭിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ പിറ്റേന്ന് തന്നെ മന്ത്രിസഭ റെഡിയാക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. ചുരുക്കത്തിൽ ഇരു കൂട്ടരും അമിതമായ ആത്മവിശ്വാസത്തിലാണ്. ഒരു വശത്ത് മോദി സത്യപ്രതിജ്ഞയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു, മറുവശത്ത് ഇന്ത്യ മുന്നണി മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ചർച്ചകൾ നടത്തുന്നു.